മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മുതുകുളം ബ്ലോക്ക് തല ശില്പശാല നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം ബ്ലോക്കിൽ മാലിന്യമുക്ത നവകേരളം പദ്ധതി പ്രകാരമുള്ള ബ്ലോക്ക് തല ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരു വലിയ യജ്ഞമായിട്ട് നമ്മുടെ കേരളത്തെ സമ്പൂർണ്ണതയിലേക്ക്, സമ്പൂർണ്ണ മാലിന്യമുക്തമായ ഒരു കേരളമാക്കി മാറ്റുവാനുള്ള ഒരു വലിയ യജ്ഞം നമ്മൾ ഒരു വർഷമായി തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മൾ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ചും ഒക്കെ നല്ല വ്യക്തമായിട്ടുള്ള വിശദീകരണം ഇവിടെ നൽകും. എങ്കിലും ചുരുക്കി ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതെ പോകാൻ കഴിയില്ല. നമ്മുടെ ഈ വർഷത്തെ ഒരു ഒരു സ്ലോഗൻ എന്ന് പറയുന്നത് തന്നെ സമ്പൂർണത. നമുക്കതിനെ അറിയാം, നമ്മൾ ഉദ്ദേശിക്കുന്ന സമ്പൂർണ്ണ ആയത് ഒരു ആ, തലത്തിലേക്ക് മാലിന്യമുക്തമാക്കി നമ്മൾ എത്തിക്കുക എന്നുള്ളത്. ആ എത്തി നിൽക്കുന്ന, ഇന്ന് എവിടെ നിൽക്കുന്നു, അതിൽ നിന്ന് താഴേക്ക് പോകാതെ അതിനെ സുസ്ഥിരമായി നിലനിർത്തുക. കൃത്യമായ മോണിറ്ററിങ്ങിലൂടെ ഗ്രാമപഞ്ചായത്തുകളിൽ വി ഒമാരുണ്ട്, എ എസ്മാർക്കൊക്കെ ചുമതല നോഡൽ ഓഫീസേഴ്സാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൽ, അത് പഞ്ചായത്തുകളിൽ കൃത്യമായിട്ട് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മോണിറ്റർ നടത്തിക്കൊണ്ട്, ബ്ലോക്കിൽ ഒരു മാസം ഒരു ദിവസം തന്നെ മോണിറ്റർ നടത്തിക്കൊണ്ട് അത് സുസ്ഥിരമായി നിലനിർത്തുക. സസ്റ്റൈനബിലിറ്റി നമ്മൾ ഉദ്ദ- നമ്മൾ ഇത് ലക്ഷ്യം വെക്കുന്നു. മറ്റൊന്നാണ് മനോഭാവ മാറ്റം. മനോഭാവത്തിന് പരിവർത്തനം ഉണ്ടാവണം. അതിന് നമ്മൾ I E C ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള പ്രചരണം നടത്തി സ്കൂളിലും ആ, മറ്റതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിലുമൊക്കെ ചുവരുകളൊക്കെ എഴുതിക്കൊണ്ട് നല്ല രീതിയിലൊരു മാറ്റം വരുത്തുവാൻ, മനോഭാവത്തിന് മാറ്റം വന്നെങ്കിലേ രക്ഷയുള്ളൂ. വലിച്ചെറിയ സംസ്കാരം ഇപ്പോഴുമുണ്ട്. അതിനൊക്കെ കൃത്യമായിട്ട് അത് നമുക്ക് ആ, ഒരുപക്ഷെ ക്യാമറയൊക്കെ വെച്ചുകൊണ്ട് നടത്താൻ കഴിയും. ഒരുപക്ഷെ തന്നെ പൂർണ്ണമായി നമുക്കത് നടത്താൻ കഴിയും. ഇപ്പോൾ ഹെൽമെറ്റൊക്കെ വീട്ടിൽ വരുമ്പോഴാണ് ഹെൽമെറ്റ് ഉപയോഗിക്കാതെ പോകുന്നവർക്ക് നല്ല പിഴയിടയൊക്കെ കൊണ്ട് നമ്മൾ നാളുകൾ കഴിയുമ്പോഴായിരിക്കും നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ പോകുന്നത്. കൃത്യമായിട്ട് പിഴ കൊടുത്തുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇടപെട്ടാൽ ആ മനോഭാവത്തിന് മാറ്റം വരുത്താൻ നമുക്ക് കഴിയും. നമുക്കറിയാം, നമ്മുടെ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ നമ്മുടെ ബ്രഹ്മപുരത്ത് ഒരു കോടിയാണല്ലേ ആ പിഴ ചുമത്തിയത്. നല്ല മാറ്റമല്ലേ വന്നിരിക്കുന്നത്? അപ്പൊ അത്തരത്തിലൊരു മാറ്റം വരുത്തുവാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതുപോലെ ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ നമുക്ക് സംസ്കരിക്കാൻ വേണ്ടി ബിന്നുകളൊക്കെ എ- എല്ലാ വാർഡുകളിലും അതുപോലെ പൊതുസ്ഥലങ്ങളിൽ എന്ന് പറയുമ്പോൾ ഒരു വാർഡിൽ ഒരു ഇരുപത് എണ്ണമെങ്കിലും ഇത് ബിന്നുകൾ കൊടുത്തുകൊണ്ട് അത് ഹരിതകർമ്മസേന കൃത്യമായിട്ടത് മോണിറ്റർ ചെയ്യണം. വഴിയിൽ വെച്ച് ആ, ഉപയോഗിക്കുന്ന ജ്യൂസും അല്ലെങ്കിൽ വെള്ളവും ഒക്കെ കുടിച്ചിട്ട് കുപ്പിയൊക്കെ തോന്നിട്ട് വലിച്ചെറിയുന്ന ഒരു രീതിയാണ്. അപ്പൊ അതൊക്കെ അവിടെ ഇവിടെ ഇത് നിക്ഷേപിക്കുവാനും അത് മോണിറ്റർ ചെയ്യുവാനും ഹരിതകർമ്മസേനയും കൃത്യമായി ചുമതലപ്പെടുത്തിക്കൊണ്ട് പോകണം.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് എ വി ഒ പ്രശാന്ത് ബാബു ശില്പശാല അവതരണം നടത്തി. തുടർന്ന് മുതുകുളം ബ്ലോക്ക് അസിസ്റ്റന്റ് സെക്രട്ടറി സാംസൺ പഞ്ചായത്തുകളുടെ മാലിന്യ സംസ്കരണ പ്രവർത്തന അവലോകനം നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് അംഗം ജയൻ, മുതുകുളം ബ്ലോക്ക് അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഇസ്മയിൽ, ശുചിത്വ mission block coordinator Nishad, block general extension officer Sulekha D എന്നിവർ വിവിധ സെക്ഷനുകൾ നയിച്ചു. C D net news, Kayamkulam.